Hello, welcome to my channel. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന ഒരു ചീമച്ചക്ക കൊണ്ടുള്ള കറിയാണ്. ചീമച്ചക്ക നന്നായിട്ട് അരിഞ്ഞ് പച്ചമുളകും ചുമന്നുള്ളിയും കൂടെ ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയ ശേഷം ഇട്ട് വഴറ്റുകയാണ്. ശകലം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഉപ്പ് ചേർത്ത ശേഷം മഞ്ഞൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾ ഒരു കാ ടീസ്പൂൺ വേണം കേട്ടോ. ശകലം കൂടെ വേണം, എന്നാലേ അതിന് നിറം കിട്ടത്തുള്ളൂ നമ്മൾ ഇളക്കും. ഇപ്പം എല്ലായിടത്തുമൊക്കെ ചീമച്ചക്ക ആയിട്ടുണ്ടായിരിക്കും. മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. അതും ചേർത്ത് ഇളക്കുകയാണ്. ഇത് ചേർത്ത് ഇളക്കി ഒരാവി വരുമ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാമേ. എന്നിട്ട് നമുക്കൊന്ന് വേകാനായിട്ട് വെയിറ്റ് ചെയ്യാം. നമുക്ക് ആ കറി നന്നായിട്ട് തിളച്ച് വെന്തിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി മസാലപ്പൊടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കണം. മസാല ചേർത്ത് ഇളക്കി നമുക്കിനിയും തേങ്ങ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങായെ തേങ്ങ അരച്ച് ചെറുകെ ഒന്ന് തിളച്ച് കഴിയുമ്പം കറി നമുക്ക് താത്ത് വെച്ചിട്ട് കടുക് വറക്കണം. അതിന് മുമ്പേ ശകലം തേങ്ങാക്കൊത്തൂടെ മൂപ്പിച്ചെടുക്കണേ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് താത്ത് വെച്ച് തേങ്ങാക്കൊത്തും കടുകും കൂടെ തേങ്ങാക്കൊത്ത് മൂപ്പിച്ചിട്ട് അതിനകത്തോട്ട് കടുകിട്ട് പൊട്ടിച്ചാൽ മതി. വേണമെങ്കിൽ ഒരു വറ്റൽമുളക് കൂടെ അരിഞ്ഞു കൊടുക്കും. അരിഞ്ഞിട്ട് കടുക് വറക്കാം. എൻ്റെ കയ്യിലതില്ലാഞ്ഞതുകൊണ്ടാണ് ഞാനത് ചെയ്യാഞ്ഞത്. അപ്പം നമുക്കത് ചേർത്ത് കൊടുക്കാം. ഇടയ്ക്കൊക്കെ ഒന്ന് കടിക്കാൻ നല്ലതാണ് തേങ്ങാക്കൊത്ത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തേങ്ങാക്കൊത്തൂടെ ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. നമ്മളെ ചീമച്ചക്കക്കറി റെഡി ആയിട്ടുണ്ട്. ഒരല്പം വിളവ് കുറവായിരുന്നു, അതുകൊണ്ടാണ് ഞാനിങ്ങനെ കറി വെച്ചത്. അല്ലെങ്കിൽ നമുക്കിത് തീയിൽ വെച്ചാൽ നല്ല അടിപൊളിയായിരിക്കും. ഇങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമാവുകയാണെങ്കിൽ.